കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സി പി എം എടക്കര ടൗണിൽ പ്രതിഷേധം നടത്തി. ഏരിയ സെക്രട്ടറി ടി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
P Mohanan, advocate U Girish Kumar, P K Jishnu എന്നിവർ സംസാരിച്ചു. C P M Moothedam local committee കാരപ്പുറത്ത് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A T Reji, V K Shanavas, local secretary A P Anil എന്നിവർ സംസാരിച്ചു. ചുങ്കത്തറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് local secretary P T Yohannan, C Balakrishnan, P N Jijin എന്നിവർ സംസാരിച്ചു. പോത്തുകല്ലിൽ എൽ ഡി എഫ് നടത്തിയ പ്രതിഷേധത്തിന് C P M area committee അംഗം P Shaheer, local secretary P V Raju, Mustafa Pakkada, Saleem Kumar എന്നിവർ നേതൃത്വം നൽകി. മരുത നാരോക്കാവിൽ എൽ ഡി എഫ് നടത്തിയ പ്രതിഷേധത്തിന് C P M local secretary K T Varghese, T K Zakir Hussain, K Mohanan, K K Mujeeb എന്നിവർ നേതൃത്വം നൽകി.
ബില്ല് അന്ന് ഇന്ത്യയിലെ മതേതര കക്ഷികൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പാ- പാർട്ടികൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് നടപ്പാക്കാതിരുന്നത്. മോഡി ഗവൺമെൻറ് ഇന്ന് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് വോട്ടർ പട്ടികയിൽ നിന്നും ഈ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടി, അതുവഴി അധികാരം നേടിയെടുക്കാൻ വേണ്ടിയുള്ള കുത്സിത ശ്രമമാണ് അടിയന്തരമായി ഇത്ര പെട്ടെന്ന് ഈ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമം നടപ്പാക്കാനുള്ള ഇടപെടൽ നടത്തുന്നത്. നമുക്കറിയാം, ഇന്നലെ ഉണ്ടായ സംഭവങ്ങളെ സംബന്ധിച്ച് മോഡി ഗവൺമെൻറ്റിനായിട്ട് വലിയ രീതിയിലുള്ള കോടതി വിധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് ബോണ്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയങ്ങൾ, അത് ജൂൺ മാസം ജൂൺ മാസം വരെ.
News bureau, Edakkara.
Real fruit power, real juices from Dabur.